പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ സംഘർഷം മുറുകുന്നതിനിടെ കൂടുതൽ പാക് കലാകാരന്മാരുടെ ഇൻസ്റ്റാ അക്കൗണ്ടുകൾക്ക് ഇന്ത്യയിൽ വിലക്കേർപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ സൂഫി ഗായികയായ ആബിദ പർവീണിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടാണ് ബ്ലോക്ക് ചെയ്തത്. പ്രമുഖ ഗായകരുടെയും സിനിമാ താരങ്ങളുടെയും അക്കൗണ്ടുകൾക്കാണ് വിലക്ക്. തൂജൂം എന്നതടക്കം സൂഫി ഗാനങ്ങൾ ആലപിച്ച് സൗഹൃദരുടെ മനസ്സിൽ ഇടം നേടിയ പാക് ഗായികയാണ് ആബിദ പർവീൻ. ആബിദയുടേതടക്കം നിരവധി പാക് കലാപ്രമുഖരുടെ ഇൻസ്റ്റാ ഹാൻഡിലുകൾ ഇന്ത്യയിലെ ഉപയോക്താക്കൾക്ക് കിട്ടുന്നില്ല. പാക് ക്രിക്കറ്റ് താരങ്ങളായ ഷാഹിദ് അഫ്രീദി, ബാബർ അസം, സിനിമാ താരങ്ങളായ മാഹിറ ഖാൻ, ഫവാദ് ഖാൻ, ഗായകൻ ആതിഫ് അസ്ലം എന്നിവരുടെ അക്കൗണ്ടുകൾ നേരത്തെ ബ്ലോക്ക് ചെയ്തിരുന്നു. ഹാനിയ അമീർ, അലി സഫർ, സനം സയ്യിദ്, സജൽ അലി, ഇഖ്ര അസീസ്, ഇമ്രാൻ അബ്ബാസ്, ബിലാൽ അബ്ബാസ്, മോമിന, മിസ്തെ ഹസൻ എന്നിവരുടെ അക്കൗണ്ടുകൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഡോൺ ന്യൂസും ജിയോ ന്യൂസും സമ ടിവിയും അടക്കം 16 പാകിസ്ഥാനി യൂട്യൂബ് ചാനലുകൾ കേന്ദ്രം നിരോധിച്ചിരുന്നു. ഇന്ത്യക്കെതിരായ പ്രകോപനപരവും വസ്തുതാവിരുദ്ധവുമായ റിപ്പോർട്ടുകൾ സംപ്രേഷണം ചെയ്തതിനെ തുടർന്നാണ് വിലക്ക്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും നേരത്തെ തന്നെ ഇന്ത്യ വിലക്കിയിരുന്നു. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെയും ബിലാവൽ ഭൂട്ടോയുടെയും അടക്കം അക്കൗണ്ടുകൾക്കും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം പാകിസ്ഥാൻ FM radio സ്റ്റേഷനുകളിൽ ഇന്ത്യൻ ഗാനങ്ങളുടെ പ്രക്ഷേപണം നിർത്തിവച്ചിരിക്കുകയാണ്. രാജ്യത്തുടനീളമുള്ള പാകിസ്ഥാൻ FM radio സ്റ്റേഷനുകളിൽ ഇന്ത്യൻ ഗാനങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്നത് പാകിസ്ഥാൻ ബ്രോഡ്കാസ്റ്റേഴ്സ് അസോസിയേഷൻ അടിയന്തര പ്രാബല്യത്തോടെ നിർത്തിവച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ സംഘർഷം മുറുകിയിരിക്കെ പാക് സൈന്യത്തിന്റെ യുദ്ധശേഷി വെറും 4 ദിവസത്തേക്ക് മാത്രമെന്ന റിപ്പോർട്ടുകളാണ് അവസാനത്തേതായി പുറത്തുവന്നിരിക്കുന്നത്. പീരങ്കികളുടെയും വെടിക്കോപ്പുകളുടെയും കടുത്ത ക്ഷാമമാണ് പാക് പട്ടാളം നേരിടുന്ന വെല്ലുവിളിയെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാൻ എല്ലാ രീതിയിലും ഇന്ത്യയെ വിലക്കുമ്പോൾ ഇന്ത്യയും ഇത്തരത്തിൽ വിലക്കുകൾ ഏർപ്പെടുത്തുകയാണ് പാകിസ്ഥാനെതിരെ. അതിനെതിരെ ശക്തമായി തുറന്നടിക്കാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ. ഇതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ആണവായുധം പ്രയോഗിക്കുമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആയുധങ്ങളൊന്നുമില്ലാത്ത അവസ്ഥയാണ് പാകിസ്ഥാനിൽ ഇപ്പോൾ. യുക്രൈനുമായും ഇസ്രയേലുമായും പാകിസ്ഥാന്റെ സമീപകാല ആയുധ കരാറുകളാണ് വെടിക്കോപ്പുകളുടെ ക്ഷാമത്തിന് കാരണം. യുക്രൈനും ഇസ്രായേലും യുദ്ധത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ ആയുധങ്ങളുടെ അത്യാവശ്യമുണ്ട്. പാക് സൈന്യത്തിന് വെടിക്കോപ്പുകൾ വിതരണം ചെയ്യുന്ന പാകിസ്ഥാൻ ഓർഡിനൻസ് ഫാക്ടറികൾ ആവശ്യത്തിനനുസരിച്ച് ആയുധങ്ങളും വെടിക്കോപ്പുകളും എത്തിക്കാൻ പാടുപെടുകയാണ്. ഇന്ത്യ തങ്ങൾക്കെതിരെ സൈനിക ആക്രമണത്തിന് മുതിരുമെന്നും അങ്ങനെ സംഭവിച്ചാൽ പാക് സൈന്യം ചുട്ട മറുപടി നൽകുമെന്നാണ് പല നേതാക്കളും വീരവാദം മുഴക്കുന്നത്. എന്നാൽ കാര്യങ്ങൾ അത്ര പന്തിയല്ലെന്നാണ് യാഥാർത്ഥ്യം അറിയാവുന്നവർ പറയുന്നത്.